വംശനാശത്തെക്കുറിച്ച് കേൾക്കാത്തവർ ആരും തന്നെ കാണില്ല. വിവിധ കാലഘട്ടങ്ങളിൽ ഭൂമിയിൽ അന്നുവരെ നിലനിന്ന ജീവജാലങ്ങൾ മുഴുവനും ഇല്ലാതായ വംശനാശ പരമ്പരകൾ ഉണ്ടായിട്ടുണ്ട്. പരിസ്ഥിതിയിൽ വംശനാശം സംഭവിച്ച ജീവികൾ ഉപവർഗത്തിലെ അവസാനത്തെ പ്രതിനിധിയും മരിക്കുമ്പോഴാണ് ഇവയെ വംശനാശം സംഭവിച്ചതായി കണക്കാക്കുന്നത്. പല രാജ്യങ്ങളും വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ സുരക്ഷയ്ക്കായി പലതരം നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് വേട്ടയാടൽ നിരോധനവും ഇവയുടെ ആവാസ വ്യവസ്ഥയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിരോധനവും ഉദാഹരണമാണ്. പെരിയാർ കടുവ സംരക്ഷിത പ്രദേശം ഒരു ഉദാഹരണമാണ്. കാണ്ടാമൃഗം, ഡോൾഫിൻ, ബംഗാൾ കടുവ, ഇന്ത്യൻ കാട്ടുനായ, ചൂരലാമ, സിംഹവാലൻ കുരങ്ങൻ എന്നിവയെല്ലാം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവികളാണ്. വംശനാശത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരിക ദിനോസറുകളെ കുറിച്ചായിരിക്കും. വംശനാശവുമായി ബന്ധപ്പെട്ട നിരവധി കഥകളുമുണ്ട്. ദിനോസറുകളുടെ വംശനാശത്തിനിടയാക്കിയ ഉൽക്കാപതനം ഇങ്ങനെയുള്ള ഒരു വംശനാശ കാലത്താണ് എന്ന് പറയുന്നു. ഭീമാകാരന്മാരായ ദിനോസറുകൾ ഒന്നടങ്കം അടക്കം ഏകദേശം എൺപത് ശതമാനത്തോളം ജന്തുക്കളും അന്ന് ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായി. ഇത്തരത്തിൽ വംശനാശം ഉണ്ടാകാൻ ഇടയായതിന് ഒരു കാരണം കണ്ടെത്തിയിരിക്കുകയാണ് ചൈനയിൽ നിന്നുള്ള ഒരുപറ്റം ഗവേഷകർ. രണ്ട് തവണ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത ക്രമാതീതമായി കുറഞ്ഞപ്പോഴാണ് വലിയ വംശനാശം ഉണ്ടായത്. ഇതിലൊന്ന് ലോകം ഇന്ന് വരെ കണ്ട വലിയ വംശനാശ പരമ്പരയായിരുന്നു. ചൈനയിലെ ചെങ്ഡു സർവകലാശാലയിലെ മാ ചാവോയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണത്തിലാണ് ആശങ്കപ്പെടുത്തുന്ന ഈ കണ്ടെത്തൽ ഉണ്ടായത്. ഫ്രഞ്ച്, ജർമ്മൻ, ഐറിഷ് ശാസ്ത്രജ്ഞരുടെ പങ്കാളിത്തത്തോടെ ആയിരുന്നു ഗവേഷണം. അറുന്നൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ് മില്യൺ വർഷങ്ങൾക്ക് ഇടയിലൊരിക്കലും മുന്നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ്റി എൺപത് മില്യൺ വർഷങ്ങൾക്ക് ഒരിക്കലും ഭൂമിയുടെ കറക്കത്തിന് പെട്ടെന്ന് കുറവ് സംഭവിച്ചു. എഴുപത്തി അഞ്ച് ശതമാനത്തിൽ അധികം ജീവജാലങ്ങൾ അന്ന് ഭൂമിയിൽ ഇല്ലാതായി. വംശനാശം മാത്രമല്ല, പുതിയ ജീവജാലങ്ങളുടെ ആവിർഭാവവും ഭൂമിയുടെ കറക്കത്തിൽ വ്യത്യാസം കാരണമുണ്ടാക്കി. കോംബ്രിയൻ സ്ഫോടനം എന്ന പ്രതിഭാസം അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് മില്യൺ വർഷങ്ങൾക്ക് മുൻപുണ്ടായി. ഈ കാലയളവിൽ സമുദ്രജലത്തിലെ ഘടനയെ മാറ്റി. അന്ന് വരെ ലളിതമായ ഘടനയുടെ ജീവികൾക്ക് പകരം കൂടുതൽ വലുപ്പമുള്ള ജന്തുക്കൾ ഇക്കാലയളവിൽ ഉണ്ടായി. സമുദ്രം കൂടുതൽ വാസയോഗ്യമായി. പെർമിയൻ ട്രയാസിക് വംശനാശമാണ് ഭൂമിയുടെ ഭ്രമണം കുറഞ്ഞത് മൂലമുണ്ടായ മറ്റൊരു പ്രധാന സംഭവം. ഇരുന്നൂറ്റി അമ്പത് മില്യൺ വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഇത്. ഭൂമിയിൽ ഉണ്ടായിരുന്ന ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ജീവജാലങ്ങളും അന്ന് നശിച്ചുപോയി. അടുത്ത കാലത്തായി നടന്ന പഠനങ്ങളിൽ ഭൂമിയുടെ ഉൾക്കാമ്പിന്റെ ഭ്രമണത്തിൽ കുറവുണ്ടായതായി കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി പത്ത് മുതലാണ് ഇത്തരത്തിൽ സംഭവിച്ചു തുടങ്ങിയത്. ഭൂമിയിലെ ദിവസങ്ങളുടെ സമയം ഇതുവഴി ഭാവിയിൽ വർദ്ധിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഭ്രമണത്തിലെ കുറവ് ഭൂമിയും ചന്ദ്രനും തമ്മിലെ അകലം വർദ്ധിപ്പിക്കുമെന്നും വേലിയേറ്റവും വേലിയിറക്കവും അടക്കം പ്രതിഭാസങ്ങൾ ഉണ്ടാകുമെന്നും ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇത് ഭൂമിയിൽ സൂര്യപ്രകാശം എത്തുന്നതിലടക്കം വ്യത്യാസം വരുത്തും. അതുവഴി കാലാവസ്ഥ അടക്കം മാറാൻ ഇടയാകുമെന്ന് ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഈ പ്രതിഭാസത്തെക്കുറിച്ച് പഠിക്കുകയാണ് ഗവേഷകർ. ഇത് ഭൂമിയിൽ ജീവന്റെ പരിണാമമടക്കം മനസ്സിലാക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്.